2012 നിന്നെ കാണാൻ എന്ന് ഉള്ളൊരു പാട്ടുണ്ടല്ലോ, അത് ഹിറ്റായിരുന്നു.
ഓ അതെ, അത് 2002 കേരളവർമ്മയിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ നാടൻപാട്ട് രംഗത്തേക്ക് വരാൻ ഉണ്ടായ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ നിന്നെ കാണാൻ എന്നുള്ള പാട്ടിലൂടെയാണ്.
ആ ആ ആ ആ
അതിനു മുമ്പ് കുറേ പേര് പാടിയിട്ടുണ്ട് കേട്ടോ.
ആ ആ
ആരാന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഇപ്പം ചന്ദ്രമതി ചേച്ചിയുടെ പേര് എനിക്കറിയാം.
ആ ആ
ജനനായന തൃശ്ശൂർ എന്ന് പറഞ്ഞ സംഘത്തിലൂടെ ഞാൻ വരണത്. സംഘത്തിൽ ഞാൻ ചെന്നിറങ്ങുന്നു. ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ ചേട്ടനാണ് വരികൾ എഴുതിയത്.
ആ ഉം, ഉം, ഉം.
നമുക്കറിയാലോ, ഏനുണ്ടോടി അമ്പിളിച്ചന്തം, ചന്ദ്രേട്ടൻ്റെ വരികളാണല്ലോ, അദ്ദേഹത്തിൻ്റെ വരികളാണ് നിന്നെ കാണാൻ.
അതെ അതെ. ഉം, ഉം.
ആ പാട്ട് കിട്ടിയതിന് ശേഷമാണ് സാറേ ഞാൻ അതുവരെ സിനിമാ പാട്ട് പാടിയായിരുന്നു.
ഉം.
ഇപ്പോൾ പാലപ്പൂവേ ആ പാട്ടൊക്കെ ഞാൻ പാടിയിട്ടുണ്ടായിരുന്നു.
ആ ആ
പക്ഷെ ഒരു കാലത്ത് പിന്നെ പാട്ട് അങ്ങോട്ട് പഠിപ്പിലേക്ക് ശ്രദ്ധ കൂടുതൽ കൊടുത്തപ്പോൾ പാട്ട് അവിടെ വെച്ചു.
ആ ആ ആ ആ
പിന്നെ കേരളവർമ്മ പഠിക്കുമ്പോൾ ഞാനൊരു SFI-കാരിയായിരുന്നു.
ആ ആ
പാർട്ടി പ്രവർത്തനങ്ങൾക്ക് പോകുമ്പോൾ തെരുവ് നാടകങ്ങൾ കളിക്കണം.
ആ
അതിനിടയിൽ ഞങ്ങളുടെ ഒരു ലാലപ്പൻ സഖാവുണ്ട്. സഖാവാണ് നാടൻ പാട്ട് നിനക്ക് പറ്റുമെന്ന് പറഞ്ഞ് ഇറക്കിയത്.
അതെ അതെ. ഉം.
പിന്നെ നിന്നെ കാണാൻ കിട്ടുമ്പോൾ ചന്ദ്രേട്ടനും പ്രസാദ് മാഷും കൂടെ പറയാണ്, നീ നാടൻ പാട്ട് എടുത്തോ, നിനക്ക് നല്ല വഴിയായിരിക്കും അതെന്ന്.
<laughs> ആ ഒന്ന് കേട്ടാലോ?
അങ്ങനെയാണ് തുടങ്ങി വെച്ചത്. ആ ശരി.
ഉം, ഉം.
നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണേ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും. ചെന്തേങ്ങ നിറമില്ലേലും ചെന്താമര കണ്ണില്ലേലും മുട്ടിറങ്ങി മുടിയില്ലേലും മുല്ലമുട്ടിൻ പല്ലില്ലേലും തങ്കം പോലെ മനസ്സുണ്ടല്ലോ തളിര് പോലെ മീനപ്പുണ്ടല്ലോ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും.
സബാഷ്. വന്നില്ലേ?
പിന്നെ വന്നു വന്നു.
<laughs> എനിക്ക് തോന്നുന്നു അവരെല്ലാം കൂടെ പറഞ്ഞത് ഒരു കല്യാണം കഴിക്കാൻ വേണ്ടി തള്ളിവിട്ടതാണോ ഈ പാട്ട്?
അയ്യപ്പോ, അന്നെന്ന് പറഞ്ഞാലേ സാറേ, പ്രസാദ് മാഷ് തരുന്ന ആ ഒരു പൈസ ഉണ്ട്.
<laughs> ഏ.
ദാരിദ്ര്യം തന്നെയായിരുന്നു.
ആ
ദാരിദ്ര്യം പറയാൻ വേണ്ടി പറയാൻ സാറ് വിചാരിക്കരുത്.
അല്ല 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 അല്ല.
അപ്പോൾ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കണമെങ്കിൽ പോലും ഈ പറഞ്ഞ പോലെ നമ്മുടെ അച്ഛനമ്മമാരെ കൂലി സാറിന് ആലോചിക്കാവുന്നല്ലേ ഉള്ളൂ.
ഓ കറക്റ്റ്.
മക്കളെ വളർത്തി വലുതാക്കാൻ കഴിക്കണ ബുദ്ധിമുട്ട്.
ഉം.
അപ്പോൾ കേരള പഠിക്കുമ്പോൾ ജനനായനെ ചെന്നിട്ട് നാടൻ പാട്ട് പാടണ കിട്ടണ ആ ഒരു കൂലി ഉണ്ടല്ലോ, അത് വലിയൊരു വരദാനമായിരുന്നു ആ സമയത്തെ.
ഉം. ഉം, ഉം.
അപ്പോൾ ആ നേരത്തെ കല്യാണത്തിനെ പറ്റിയൊന്നും ആലോചിക്കാൻ നേരമില്ല.
പക്ഷേ അത് നടന്നു അങ്ങനെ തന്നെ അല്ലേ?
നടന്നു നടന്നു ആ വഴിക്ക്.
ഒന്ന് ആലോചിച്ച് നോക്ക്, ഞാൻ പറഞ്ഞ സത്യമല്ലേ?
ഞാൻ സത്യമാണ് സാറേ,
കാരണം ഇത് പാടി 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 ഒരു നാടൻ പാട്ടുകാരൻ തന്നെ അല്ലേ വന്നത്?
ഞാൻ പാട്ടിലാക്കി. അതെ അതെ അതെ, പാട്ടിലാക്കി.
<laughs> ഓ, പാട്ടിലാക്കിയതാണാ? അങ്ങനാണാ?
അതെ തീർച്ചയായും ലവ് മാരേജ് ആയിരുന്നു സാർ.
അപ്പൊ ലവ് മാരേജ് ആണാ? ആഹാ, അങ്ങനെ വരട്ടെ കാര്യങ്ങൾ.
അതെ അതെ അതെ.
അപ്പൊ ഈ പാട്ട് കേട്ടാണോ വീണത് അതോ?
ഈ പാട്ടല്ല, ഞാൻ ആളുടെ പാട്ട് കേട്ടിട്ടാണ് വീണത്.
ഓ അത് ശരി. പുള്ളിയുടെ ഏത് പാട്ടായിരുന്നു?
അതെ അതെ. പുള്ളിയെ അന്ന് കുറേ പാട്ട് പാടായിരുന്നു.
പേരെന്താണ്?
മനോജ് പെരുമ്പിലാവ് കുറേ പാട്ട് പാടും.
ആ കേട്ടിട്ടുണ്ട്. ആ ആ
പക്ഷെ ആ കൂട്ടത്തില് ഒരു പാട്ട് പാടായിരുന്നു. അന്ത കുത്തേ വയലിലോ എല്ലില്ലാലോ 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 അന്ത വട്ട വച്ച താമ്പൂലം എല്ലില്ലാലോ തന്നന്ന തന്നന്ന തന്നന്നാനോ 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 തന്നത്താനന്ന തന്നാന തന്നന്നാനോ.
ആ ആ
ഇതിങ്ങനെ നമ്മൾ പാടുമ്പോൾ അന്തകത്തെ വയലിലോ എന്ന് പാടുമ്പോൾ ആള് അന്തകത്തെ വയലിലോ അങ്ങനെയൊക്കെ കാട്ടിയിട്ട് പാടും.
ആ
അപ്പോൾ അത് കാണുമ്പോൾ ഒരു വല്ലാത്തൊരു അട്രാക്ഷൻ ആയിരുന്നു സത്യം.
Super super super, very good.